FLORAZA AGRO സൊല്യൂഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുപാട് വിദേശ ഇനം പഴങ്ങൾ ലഭിക്കുന്ന പഴച്ചെടികൾ നമ്മൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒരു ചെടിയാണ് mattova എന്ന് പറയുന്നത്. അപ്പോൾ floraza Agro സൊല്യൂഷൻസിൻ്റെ നഴ്സറിയിൽ കുറച്ച് mattova പ്ലാന്റുകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് റംബൂട്ടാൻ ഒക്കെ നട്ട് പിടിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് നട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് mattova എന്ന് പറയുന്നത്. ഇത് റംബൂട്ടാനേക്കാളും അത്യാവശ്യം കുറച്ചും കൂടെ വലിപ്പം വെക്കുന്ന, കുറച്ചും കൂടെ ഉയരം വെക്കുന്ന ഒരു മരമായിട്ട് മാറുന്ന ഒരു പ്ലാന്റാണ് mattova എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യാനുസരണം പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റും. ഒരു പത്ത് പന്ത്രണ്ട് അടിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റും. അപ്പോൾ ഞങ്ങളുടെ ഈ നഴ്സറിയിൽ നട്ടേക്കുന്നത് ഏകദേശം പന്ത്രണ്ട് അടിയുടെ ദൂരത്തിലാണ് നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഈ ഒരു ലൈനിലെ ഫുള്ള് mattova പ്ലാന്റുകളാണ് നിൽക്കുന്നത്. ഇതിപ്പോൾ പ്രൂൺ ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല കരുത്തുള്ള ഒരു മരമായിട്ട് തന്നെ മാറുന്നൊരു ചെടിയാണ് mattova. അപ്പോൾ ഇവിടെ mattova കായ്ച്ചിട്ടുണ്ട്. നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയതും അതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ നമുക്ക് കായ്ഫലം തരുന്നതുമായ ഒരു ഫ്രൂട്ടാണ് mattova എന്ന് പറയുന്നത്. റംബൂട്ടാൻ പോലെ തന്നെ ഇരിക്കും. അകത്ത് ഒരു ഷെല്ലിനകത്ത് അക ഷെല്ലിനകത്താണ് ഫ്രൂട്ട് ഇരിക്കുന്നത്. നമുക്കത് പൊട്ടിച്ച് വേണം നമ്മളത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ റംബൂട്ടാൻ കിട്ടുന്ന പോലെ തന്നെ ഒരു ഫ്ലഷാണ് ഇതിനകത്തും കിട്ടുന്നത്. ഈ കാണുന്നതെല്ലാം mattova പ്ലാന്റുകളാണ് ഉള്ളത്. ഇത് വ്യത്യസ്തമായ പ്രായത്തിലുള്ള മട്ടോവകൾ ഇവിടെ ഉണ്ട്. ഇത് ഏകദേശം ഒരു ഒന്നര വർഷമായ മട്ടോവയാണ് കാണുന്നത്. ഇതൊക്കെ ഒന്നര വർഷം, രണ്ട് വർഷമായ ചെടികൾ അപ്പുറത്തോട്ടുണ്ട്. നല്ല വലിപ്പവും അതേപോലെ തന്നെ നല്ല രീതിയിൽ പന്തലിച്ച് നിൽക്കുന്നതുമായ ചെടികളുണ്ട്. ഇതിൻ്റെ ചുറ്റുവട്ടത്ത് ഏകദേശം ഒരു അഞ്ചടി ചുറ്റളവിൽ വേറെ ചെടികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പന്തലിച്ച് തന്നെ നിന്നോളും. നമുക്ക് ആവശ്യാനുസരണം പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ പന്തലിച്ച് വളരുന്ന ഒരു ചെടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലൊക്കെ മുറ്റത്തൊക്കെ നമുക്കൊരു തണൽ മരമായിട്ട് നടാൻ പറ്റിയ ഒരു ചെടിയാണ് mattova എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടിയുടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല തണലും ഇതിനകത്ത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ തണൽ തരുന്ന ഒരു വൃക്ഷമായിട്ട് നമുക്ക് മുറ്റത്തൊക്കെ നിർത്താൻ പറ്റിയ ഒരു ചെടിയായി mattova എന്ന് പറയുന്നത്. ഈ ഈ നിൽക്കുന്ന ഈ ലൈനിൽ ഫുള്ള് mattova പ്ലാന്റുകളാണ് നിൽക്കുന്നത്.
രണ്ടര മൂന്ന് വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ mattova ചെടികൾ കായ്ക്കാനായിട്ട് തുടങ്ങും. നല്ല ഇതിൻ്റെ പൂക്കളെന്ന് പറയുന്നത് ഭയങ്കര തിക്കായിട്ടിരിക്കും. ഒരു കൊലയിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടായി മാറും. നമ്മുടെ റംബൂട്ടാനൊക്കെ പൂക്കുന്ന പോലെ തന്നെ പൂക്കുകയും അതിൽ നിന്ന് കുറേ ഇതൊക്കെ പൊഴിഞ്ഞു പോകും. കുറേ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയതിന് ശേഷം അതിനകത്ത് ബാക്കി നമ്മുടെ റംബൂട്ടാനിൽ എങ്ങനെ ഉണ്ടാകുന്നോ അതേപോലെ തന്നെ ഇതിനകത്തും കായ്കളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമുക്കിനിയൊരു ഫ്രൂട്ട് ഇതിനകത്തുണ്ടായത് നമുക്കത് പൊട്ടിച്ച് നോക്കാം, അതെങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇത് ഈ ഒരു mattova ചെടിയിൽ നിന്ന് പറിച്ച കായ്കളാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ബാക്കി എല്ലാ മട്ടോവയ്ക്കകത്തും പൂത്ത് കായ്കളൊക്കെ ആയി വരുന്നൊരു സമയമാണ്. അപ്പോൾ ഇതിനകത്താണ് കുറച്ച് പാകമായിട്ടുള്ള mattova കിട്ടിയത്. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കാം, ഇതിൻ്റെ ഉള്ള് എങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ റംബൂട്ടാന് ഉള്ളിൽ ഉള്ള പോലെ തന്നെ ഒരു ഫ്ലഷ് അതിനകത്തുള്ളത്. ഇതിനകത്തൊരു സീഡുണ്ട്. ഇതിനകത്ത് ഈ ഒരു ഷെല്ലിനകത്താണ് ഒരു ഫ്രൂട്ട് ഇരിക്കുന്നത്. കാണുന്നുണ്ടോ? ടേസ്റ്റ് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്. റംബൂട്ടാനേക്കാളും മധുരമുള്ളൊരു സാധനം ഇത്. കണ്ടോ, ഇതിനകത്ത് സീഡ് കാണുന്നുണ്ടോ? ആണ് അതിൻ്റെ വിത്ത്. അപ്പോൾ ഈ വിത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കിളിപ്പിച്ചെടുക്കാം. സീഡ്ലിങ്സ് ആയിട്ട് പുതിയ പ്ലാന്റ് നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് വിത്ത് കൊണ്ട് പറ്റും. ഇത് നല്ല പാകമായിട്ടുള്ള വിത്ത് തന്നെയാണ്. ഇതൊക്കെ വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുള്ള മട്ടോവായുടെ തൈകളായത്. നല്ല ആരോഗ്യമുള്ള ഏകദേശം ഒരു വർഷം പ്രായമായ തൈകളാണിത്. നല്ല വളർച്ചയുള്ള ഏകദേശം എന്നോളം എൻ്റെ അത്രയും പൊക്കമുള്ള തൈകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ തൈകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ floraza Agro സൊല്യൂഷൻസിൻ്റെ നമ്പറുണ്ട്. നിങ്ങൾക്കതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്.